പൊലീസിന്റെ അമിത നിയന്ത്രണത്തിലും സ്വരാജ് റൗണ്ടിലേക്കുള്ള വഴികൾ ഏറെ നേരത്തെ അടച്ചതിലും പ്രതിഷേധിച്ച് രാത്രി Pooram ചടങ്ങാക്കി തിരുവമ്പാടി വിഭാഗം. പുലരും വരെ നടന്ന മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് പ്രതിസന്ധിക്ക് പരിഹാരമായത്.
തിരുവമ്പാടിയുടെ രാത്രി പൂരമെഴുന്നള്ളിപ്പിനിടെയാണ് പോലീസ് സ്വരാജ് റൗണ്ടിലെ നടുവിലാൽ നായ്ക്കനാൽ ഭാഗത്തേക്കുള്ള റോഡുകൾ ബാരിക്കേഡ് വെച്ച് പൂർണ്ണമായി അടച്ചത്. ഇതേ തുടർന്ന് Pooram കാണാൻ ദേവസ്വം ഭാരവാഹികൾ ഉൾപ്പെടെ ആർക്കും പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് നടുവിലാലിൽ ജനങ്ങൾ പോലീസിനെതിരെ ഗോബാക്ക് വിളികൾ ഉയർത്തുകയും പോലീസുമായി തർക്കമുണ്ടാവുകയും അത് ലാത്തിവീശലിൽ കലാശിക്കുകയുമായിരുന്നു. തിരുവമ്പാടി വിഭാഗത്തിന്റെ കുത്തുവിളക്കേന്തുന്നയാൾക്ക് ലാത്തിയടിയിൽ പരിക്കേറ്റതായി ആരോപണമുണ്ട്. പോലീസിന്റെ കടുത്ത നിലപാടിനെ തുടർന്ന് തിരുവമ്പാടി വിഭാഗം മഠത്തിൽ വരവെഴുന്നള്ളിപ്പ് പാതി വഴിയിൽ നിർത്തി ഒരാനയെ കൊണ്ട് Vadakkunnathan എ വണങ്ങുന്ന ചടങ്ങ് നടത്തുകയായിരുന്നു. പ്രതിഷേധ സൂചകമായി നടുവിലാൽ നായ്ക്കനാൽ പൂരപ്പന്തലുകളിലെ ദീപാലങ്കാരം അണയ്ക്കുകയും വെടിക്കെട്ട് നടത്തുന്നില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കീഴ്വഴക്കപ്രകാരം രാത്രി 2 മണിവരെ സ്വരാജ് റൗണ്ടിലേക്കുള്ള റോഡുകൾ തുറന്നിടുമെന്നാണ് നേരത്തെ പോലീസ് അറിയിച്ചിരുന്നതെങ്കിലും പിന്നീട് തീരുമാനം മാറ്റിയതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. തുടർന്ന് റവന്യൂ മന്ത്രി K Rajan, collector VR Krishna Teja തുടങ്ങിയവരിടപെട്ട് ദേവസ്വം ഭാരവാഹികളുമായി പുലരും വരെ നടത്തിയ ചർച്ചകളെ തുടർന്ന് സമവായമുണ്ടാകുകയും വെടിക്കെട്ട് രാവിലെ നടത്താൻ തീരുമാനമാകുകയും ചെയ്തു. സ്ഥാനാർത്ഥികളായ VS Sunilkumar, Suresh Gopi തുടങ്ങിയവരും ചർച്ചകളിൽ പങ്കെടുത്തു. ഇതിനിടെ വെടിക്കെട്ട് അനിശ്ചിതത്വത്തിലായതറിഞ്ഞ് നഗരത്തിലെത്തിയവരിൽ ഭൂരിഭാഗം ആളുകളും നിരാശരായി മടങ്ങിയിരുന്നു. തികച്ചും അപ്രായോഗികവും അപ്രതീക്ഷിതവുമായ തീരുമാനത്തിലേക്ക് പോലീസിനെ എത്തിച്ചതിന് പിന്നിൽ കമ്മീഷണർ അങ്കിത് അശോകിന്റെ അനാവശ്യമായ കടുംപിടുത്തമാണെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. TCV News, Thrissur.